കൊല്ലം കടയ്ക്കലിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതികൾക്കായി പോലീസിന്റെ ഡ്രോൺ പരിശോധന. കോട്ടുകുൽ കൃഷിഫാമിലും സമീപ പ്രദേശങ്ങളിലുമാണ് പരിശോധന നടത്തുന്നത്. ഈ പ്രദേശത്തേക്കാണ് പ്രതികൾ ഓടിക്കേറിയത്. വയനാട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് പാലോട്ടിലേക്ക് കൊണ്ടുവരുന്നതിനിടെയാണ് മോഷണക്കേസ് പ്രതികൾ പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെട്ടത്. സിജോ വി ജോൺ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, ഈ ഡ്രോൺ പരിശോധനയിൽ എന്തെങ്കിലും തരത്തിലുള്ള സൂചന ലഭിച്ചിട്ടുണ്ടോ?
ഇതുവരെയും ലഭ്യമായിട്ടില്ല. പരിശോധന തുടരുകയും ചെയ്യുകയാണ്. ഇതൊരു കൃഷി ഫാം ഉൾപ്പെടുന്ന പ്രദേശമാണ്. അതോടൊപ്പം തന്നെ ജനവാസ മേഖല അല്ല, കാര്യമായ ആളുകൾ താമസിക്കുന്ന പ്രദേശമല്ല. നിറയെ വൃക്ഷങ്ങളൊക്കെ നിറഞ്ഞ അങ്ങ് കാടുകളൊക്കെ പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തേക്കാണ് ഇവർ ഓടി രക്ഷപ്പെടുന്നത്. ആയൂബ് ഖാൻ, സെയ്താലി ഇവർ രണ്ടുപേരും അച്ഛനും മകനുമാണ്. മോഷണ കേസിലെ പ്രതികളാണ്. ഇവര് പോലീസിനെ കബളിപ്പിച്ചുകൊണ്ട് ഈ സ്ഥലത്തേക്ക് കയറി രക്ഷപ്പെടുകയായിരുന്നു. ഇങ്ങോട്ട് കയറി പോലീസിന് ഈ വലിയ പ്രദേശം, ഇത്തരത്തിലുള്ള ഒരു പ്രദേശം അവിടെ പരിശോധന നടത്തി കണ്ടെത്തുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും നടത്തുന്നുണ്ട്, പരിശോധന നടത്തുന്നുണ്ട്. ഇതിനിടെയാണ് ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരെ കണ്ടെത്താൻ വളരെ വേഗത്തിൽ കണ്ടെത്താമെന്ന ഒരു നിഗമനത്തിലെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തുകയും ചെയ്യുന്നത്. എന്തായാലും ഇതുവരെയും ഇവരെ പിടികൂടിയിട്ടില്ല. ഇവർ ഈ പ്രദേശം വിട്ടുപോയിട്ടില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഇന്ന് 4:30-ക്കായിരുന്നു ഈ രണ്ട് പ്രതികളും പോലീസിനെ കബളിപ്പിച്ചുകൊണ്ട് രക്ഷപ്പെടുന്നത്. ഈ പോലീസ് വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർക്ക് ഒരു ഫോൺ കോൾ വരുന്നു. ആ ഫോൺ കോൾ വന്ന സമയത്ത് അയാൾ വാഹനം നിർത്തി പുറത്തേക്ക് ഇറങ്ങുന്നു. ആ സമയത്താണ് ഇവർ രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്.
ശരി, സിജോ വി ജോൺ വിവരങ്ങൾ നൽകിയത്.